BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് ഇടതുപക്ഷവും UDFും ശക്തമായി പറയുന്നുണ്ടെങ്കിലും ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് ശക്തമായ ത്രികോണ മത്സരം നടന്നിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വലിയ രൂപത്തിൽ വോട്ട് പിടിച്ചാൽ അത് ഏറ്റവും അധികം ദോഷം ചെയ്യുക UDF സ്ഥാനാർത്ഥി ശശി തരൂരിനായിരിക്കും. ഇടതുപക്ഷത്തിന്റെ അവസാന വോട്ടും പന്ന്യന്റെ പെട്ടിയിൽ വീണതിനാൽ ഇടതുപക്ഷ നേതൃത്വവും വലിയ ആത്മവിശ്വാസത്തിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് സമാനമായ വിധിയെഴുത്തുണ്ടായാൽ പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കുമെന്നതാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. പന്ന്യൻ കൂടുതൽ വോട്ടുകൾ പിടിക്കുകയും 2019-നേക്കാൾ BJP vote share ഉയർത്തുകയും ചെയ്താൽ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. 2019-ൽ BJP സംസ്ഥാനത്തെ രണ്ടാം സ്ഥാനത്തെത്തിയ ഏക മണ്ഡലവും തിരുവനന്തപുരമാണ്. ഇനി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് വിജയിക്കാൻ തരൂരിന് കഴിഞ്ഞാൽ പോലും ഭൂരിപക്ഷം വളരെ കുറവായിരിക്കും. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴുള്ള ഗ്രൗണ്ട് റിയാലിറ്റിയും അതുതന്നെയാണ്. തിരുവനന്തപുരത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി ജോയിക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ ശക്തമായ രംഗത്തുള്ളത് മൂലം UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ വോട്ട് ചോർത്തിക്കളഞ്ഞാൽ ജോയിക്ക് കാര്യങ്ങൾ എളുപ്പമാകും. അതേസമയം ഈ മണ്ഡലത്തിൽ മുരളീധരൻ അനുകൂലമായ നിശബ്ദ തരംഗമുണ്ട് എന്ന് അവകാശപ്പെടുന്ന BJP നേതൃത്വവും പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. BJP പ്രതീക്ഷയർപ്പിക്കുന്ന അടുത്ത മണ്ഡലം തൃശൂരാണ്. ഏറ്റവും ഒടുവിലുണ്ടായ തൃശൂർ പൂരവിവാദം കൂടി വോട്ടായാൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് BJP നേതൃത്വം അവകാശപ്പെടുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും വിജയിക്കുമെന്ന നിഗമനത്തിലാണ് BJP ദേശീയ നേതൃത്വവുമുള്ളത്. എന്നാൽ ജനകീയനായ VS Sunilkumar വന്നതോടെ തൃശൂരിന്റെ ചിത്രം മാറിയെന്നാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. തൃശൂർ വിജയിക്കുമെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് ഇടതു നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. K Muraleedharan വന്നതോടെ പ്രതാപന് കിട്ടേണ്ട വോട്ടുകൾ UDFന് ലഭിക്കുന്നില്ല എന്നാണ് ഇടതുപക്ഷവും BJP വിലയിരുത്തുന്നത്. മുരളീധരനാട്ടെ പാർട്ടി നേതാക്കളുടെ നിസ്സഹകരണത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം 2019 പോലെ ഇത്തവണയും തിരുവനന്തപുരത്ത് തൃശൂരും പ്രവർത്തിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുതന്നെയാണ് നേതൃത്വത്തിനെ ചങ്കിടിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധികളെ മറികടന്ന് തരൂരും മുരളീധരനും വിജയിച്ചാൽ അത് UDFന്റെ നേട്ടം എന്നതിലുപരി അവരുടെ വ്യക്തിപരമായ നേട്ടമായി മാറാനാണ് സാധ്യത. BJP A class മണ്ഡലമായി കരുതുന്ന പത്തനംതിട്ടയിൽ പ്രമുഖ ക്രൈസ്തവ സഭ പരസ്യമായി BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വിജയിക്കാനൊരു സാധ്യത ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയേക്കാൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനാണ് സാധ്യത കൂടുതൽ. വോട്ടിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞതും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. MP എന്ന നിലയിൽ ആന്റോ ആന്റണിക്കെതിരെ മണ്ഡലത്തിൽ വലിയ വികാരമുണ്ടാകുമെന്നതും ഇടതു പ്രതീക്ഷകൾക്ക് ചിറക് നൽകുന്നതാണ്. കൈക്കൂലി ആരോപണം മുതൽ നിരവധി ആരോപണങ്ങളിൽപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട അനിൽ ആന്റണിക്ക് വലിയ തിരിച്ചടി ഈ തിരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്ന കാര്യത്തിൽ BJPക്ക് ഉള്ളിൽ തന്നെ സംശയമില്ലാത്ത സാഹചര്യമാണുള്ളത്. PC ജോർജിനെ മാറ്റി നിർത്തി അനിൽ ആന്റണിക്ക് മത്സരിക്കാൻ സീറ്റ് നൽകിയതിൽ BJPയിലെ ഒരു വിഭാഗം കലിപ്പിലാണ്. ഇവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മാറി നിന്നിരുന്നു എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്.